പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാഠഭാഗങ്ങൾ ഹൈസ്കൂൾ ക്ലാസ്സിൽ എട്ടിനും പത്തിനും ഇപ്പം മാറിയിരുന്നു. കഴിഞ്ഞ വർഷം ഒമ്പതാം ക്ലാസ് മാറിയിരുന്നു. ഇതിനും ഈ വർഷം നമ്മുടെ പരീക്ഷയിലെ ക്വസ്റ്റ്യൻ മാതൃകയിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓണപ്പരീക്ഷയിൽ അത് നടപ്പാവുകയാണ്. ചില മാറ്റങ്ങൾ, അതായത് ശരാശരിക്കാരെ ഉദ്ദേശിച്ചും പിന്നെ ക്വസ്റ്റ്യൻ്റെ കാഠിന്യം അനുസരിച്ചൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാ വിഭാഗക്കാരെയും പരിഗണിക്കുന്ന ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചോദ്യ മാതൃകകളൊന്ന് അതിൻ്റെ ഒരു മാറ്റം ഒന്ന് നോക്കാം. കഴിഞ്ഞ വർഷമൊക്കെ പത്താം ക്ലാസ്സിൽ നമുക്ക് ഒന്ന് മുതൽ പിന്നെ ആദ്യമുള്ള ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അഞ്ച് ഓപ്ഷൻ, അഞ്ച് ക്വസ്റ്റ്യൻ കാണാൻ നമുക്ക് നാലെണ്ണത്തിന് ആൻസർ എഴുതിയാൽ മതിയായിരുന്നു. ഓരോ മാർക്കിന് വീതമായിരുന്നു ചോദ്യങ്ങൾ. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. നാലെണ്ണം മാത്രമേ തരുള്ളൂ, നമ്മൾ നാലെണ്ണം എഴുതുകയും വേണം. അതുപോലെ നമ്മുടെ പി എസ് സി മാതൃകയിലെ നീറ്റ് മാതൃകയിലേക്കുള്ള ചോദ്യങ്ങൾ അതിലൊരെണ്ണം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് കാര്യം ശരിയാണ്, കാരണം ശരിയാണ്, പിന്നെ ആദ്യത്തേത് എല്ലാം ശരിയാണ്, അല്ലെങ്കിൽ എല്ലാം തെറ്റാണ്, കാര്യവും കാരണവും ശരിയാണ്, അല്ലെങ്കിൽ കാര്യവും കാരണവും തെറ്റാണ് എന്നൊക്കെയുള്ള രീതി നമ്മൾ ചിന്തിച്ച് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാർക്കിന് ആണ് അത് ഇപ്പം ചോദിച്ച് കണ്ടത് മാതൃകയായിട്ട് തന്നതിലൊക്കെ. പിന്നെ അടുത്ത അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ചോദ്യം നമുക്ക് കഴിഞ്ഞ വർഷം ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അഞ്ചും ആറും ഏഴും നമ്മൾ എഴുതേണ്ടതാണ്. അങ്ങനൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ അതെന്ന് പറയുന്നത് രണ്ടാമത്തെ സെഷൻ രണ്ട് മാർക്കിൻ്റെ മാറി മൂന്ന് മാർക്കിൻ്റെതായിട്ടുണ്ട്. അതുപോലെ ഏഴാമത്തെ ചോദ്യത്തിന് ഒരു ഓപ്ഷനും കൂടെ തന്നേക്കും. എ പാർട്ടും ബി പാർട്ടും നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ട് എഴുതിയാൽ മതി. അതുപോലെ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ചോദ്യങ്ങൾക്ക് പിന്നെ മാർക്കിപ്പോൾ അഞ്ച് മാർക്കിനാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ എല്ലാ ചോദ്യത്തിനും ആൻസർ എഴുതണം. അതിലും പതിനൊന്നാമത്തെ ചോദ്യത്തിന് എ എന്നും ബി എന്നും ഓപ്ഷൻ തന്നിട്ടുണ്ട്. അഞ്ച് മാർക്കിലെ ഗദ്യത്തിലൊക്കെ ഉള്ള ഒരു ചോദ്യം തന്നിട്ട് അതിൽ നമുക്ക് ആൻസർ എടുത്തെഴുതേണ്ട ഒരു മാതൃക ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ഇംഗ്ലീഷിലാകുമ്പോൾ ചോദ്യം ഉണ്ടായിരുന്നു, മലയാളത്തിൽ നമുക്ക് അങ്ങനെ ഒരു ചോദ്യം ഇല്ലായിരുന്നു. അതും കൂട്ടുകാർക്ക് ഒരുവിധം ശരാശരിയായിട്ട് പഠിക്കുന്നവർക്കും അതിന് താഴേക്കുള്ള കൂട്ടുകാർക്കും ഈ മാതിരി ചോദ്യങ്ങൾ ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തതെന്ന് പറയുമ്പോൾ പിന്നെ ഉപന്യാസ ചോദ്യമാണ് വരുന്നത്. പന്ത്രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് പാർട്ടുണ്ട്. എയും ബിയും എന്ന പാർട്ട് കാണും. അതിൽ ആദ്യത്തേത് ഭാഷ പുസ്തകത്തിൽ നിന്നുള്ളതും മറ്റേ നമുക്ക് പുസ്തകത്തിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തെ പ്രവർത്തനമായിട്ടുള്ള ആസ്വാദന ചോദ്യങ്ങളായിരിക്കും. കഥയോ കവിതയോ തന്നിട്ട് നമ്മളതിന് സമകാലിക പ്രസക്തിയും ആസ്വാദന അംശങ്ങളും പാഠഭാഗവും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആസ്വാദനമാണ് തയ്യാറാക്കേണ്ടത്. അതിന് ആറെന്നുള്ളപ്പോൾ ഏഴ് മാർക്കായിട്ട് മാറുകയാണ്. അവിടെയും ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് ക്വസ്റ്റ്യൻ മാതൃകയിൽ മാറ്റം വന്നേക്കുന്നത്. രണ്ട് നാല് ആറ് എട്ട് രണ്ട് നാല് ആറ് ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളും ഉണ്ട്. അത് ചില ക്ലാസ്സിൽ എല്ലാ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ മാറ്റം വന്നിട്ടില്ല. നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും പിന്നെ അഞ്ച് മാർക്ക് ഏതെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തി ചോദ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. ചോദ്യ മാതൃകയിൽ വന്ന മാറ്റം നമുക്ക് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ സമയക്രമം പാലിച്ച് വേണം നമ്മൾ എഴുതാൻ. പിന്നെ മൂന്ന് മാർക്കിൻ്റെ ചോദ്യത്തിന് രണ്ടോ മൂന്നോ വാക്യങ്ങൾ നമ്മൾ ഉത്തരം എഴുതാൻ മതി. അതുപോലെ അഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിന് അര പേജിൽ അരപ്പുറത്തിൽ കവ്യാതെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഏഴ് മാർക്കിൻ്റെ ചോദ്യത്തിന് നമ്മൾ ഒരു പുറത്തിൽ കവ്യാതെ എന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ എഴുതുന്ന അനുസരിച്ച് ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ, പിന്നെ നമുക്ക് അതിൻ്റെ പാഠഭാഗത്തിൻ്റെ ആശയത്തിലോട്ട് കടക്കുന്നതും, പിന്നെ നമ്മൾ വിശകലനമാണെങ്കിലും വിമർശനാത്മകമാണെങ്കിലും താരതമ്യമാണെങ്കിലും പ്രതികരണമാണെങ്കിലും നമ്മുടെ അഭിപ്രായം അനുസരിച്ചൊക്കെ എഴുതുമ്പം പോയിന്റ് പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ കുറഞ്ഞു പോകാനും പാടില്ല. അഥവാ നമുക്കൊരു ഒന്നര പേജ് വരെ പോയാലും കുഴപ്പമൊന്നുമില്ല. സമയം അനുസരിച്ച് എഴുതുന്ന കൂട്ടുകാർക്കാണെങ്കിൽ ഒന്നര പുറമൊക്കെ എഴുതുന്ന കൂട്ടുകാരുമുണ്ട്. അത് നിങ്ങൾ സമയക്രമം അനുസരിച്ച് തന്നെ എഴുതി ശീലിക്കുക. അഥവാ നമുക്ക് ഈ ടേമിന് അഥവാ സമയം കിട്ടാതെ വരുന്നെങ്കിൽ നമ്മൾ അടുത്ത മലയാളം സെക്കൻഡ് ചോദ്യപേപ്പർ വരുമ്പോൾ അതനുസരിച്ച് എഴുതി ശീലിക്കുക. അതുപോലെ അടുത്ത ടേമിൽ നമ്മളത് കീപ്പ് ചെയ്ത് നന്നായിട്ട് എഴുതുക. അപ്പോൾ നന്നായിട്ട് എഴുതി ഭാഷാപരമായ അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടൊക്കെ എഴുതുന്ന കൂട്ടുകാർക്കാണ് നല്ല പോയിന്റുകൾ അല്ലെങ്കിൽ ഗ്രേഡൊക്കെ കിട്ടാനുള്ള സാധ്യത. അത് മനസ്സിലാക്കി എഴുതുക. പിന്നെ ഒരു ചോദ്യം വന്നിട്ടുള്ളത് ചിഹ്നങ്ങൾ ചേർക്കാനുള്ള ചോദ്യമുണ്ട്. അത് നമ്മളിപ്പോഴത്തെ മാതൃകയിൽ ഒരെണ്ണം കാണുന്നുണ്ട്. ചിഹ്നങ്ങൾ ചേർത്ത് എഴുതാനാണ്. അത് എല്ലാ ക്ലാസ്സിലും ചിലപ്പം ഉണ്ടാവാൻ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ വരാൻ ചാൻസ് ഉണ്ട്. പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളോ സംഭാഷണങ്ങളോ തന്നിട്ട് അതിന് നമ്മൾ ചിഹ്നങ്ങളൊന്നുമില്ലാതെ തന്നിട്ട് അതിന് ചിഹ്നം രേഖപ്പെടുത്തി എഴുതാനുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാവാം. അത് ടീച്ചർ ആദ്യം വിട്ടുപോയത്. അപ്പോൾ ആ മാതിരി പ്രവർത്തനങ്ങൾ നമ്മളുടെ മാതൃക ചോദ്യ പേപ്പറിൽ കണ്ടായിരുന്നു. അപ്പോൾ ഈ പാഠഭാഗം നന്നായിട്ട് ഉൾക്കൊള്ളുന്ന കുട്ടിക്ക് മാത്രമേ ആ മാതിരിയുള്ള ചോദ്യങ്ങൾ എഴുതാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രധാനപ്പെട്ട സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങൾ തമ്മിൽ വരുന്ന സംഭാഷണ ഭാഗങ്ങൾ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഗദ്യമായാലും പദ്യമായാലും അതും കൂടെ കണക്കാക്കി എഴുതാൻ ശ്രമിക്കുക. അപ്പോഴേ പാഠഭാഗങ്ങൾ മാറിയതനുസരിച്ച് പറഞ്ഞു തീരുമ്പോൾ കറണ്ട് കുഴപ്പിച്ചു. അപ്പം നമ്മൾ മാറിയ ചോദ്യത്തിനനുസരിച്ച് എല്ലാ കൂട്ടുകാരും നന്നായിട്ട് ആൻസർ എഴുതി ശീലിക്കുക. പാഠഭാഗം നേരെ വായിച്ച് നോക്കുക. ചോദ്യമാതൃകകൾ മനസ്സിലാക്കിയതിന് ശേഷം ഉത്തരത്തിൻ്റെ സ്കോറും മാർക്കും ടൈമും എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ആൻസർ എഴുതിയാൽ. അല്ലെങ്കിൽ നമ്മൾ അവസാനമുള്ള വലിയ ചോദ്യത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് സമയം തികയാതെ വരും. അത് സ്വാഭാവികമായി എല്ലാ കൂട്ടുകാർക്കും ഒരു പരാതിയായിട്ട് പബ്ലിക് പരീക്ഷയിലെല്ലാം തന്നെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളത് സമയത്തിനനുസരിച്ച് ഇപ്പോഴേ എഴുതി ശീലിക്കുക. അപ്പോൾ ചിഹ്നങ്ങൾക്ക് വേണ്ടി പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. പിന്നെ അക്ഷരങ്ങൾ നല്ല വ്യക്തമായി തന്നെ എഴുതി ശീലിക്കുക. മറ്റു അധ്യാപകർക്ക് സംശയം വരാത്ത വണ്ണം തന്നെ അത് എഴുതി ശീലിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം നേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.